നമ്മൾ പ്രതിബിംബമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല ഈ കണ്ണാടിക്കാവുമ്പോൾ.
ആ,
ആറന്മുളയിൽ ഉണ്ടാക്കുന്നത് ആറന്മുള കണ്ണാടി എന്ന് പറയുന്നു, ഇവിടെ adakkaputhur ഉണ്ടാക്കണോണ്ട് adakkaputhur kannadi, അങ്ങനെയുള്ള പേരിലാണ് ഇപ്പോൾ ഇത് രണ്ടും അറിയപ്പെടുന്നത്.
എന്താണ് ഈ adakkaputhur കണ്ണാടിയുടെ പ്രത്യേകത?
നൂറ് ശതമാനം lohakannadi, അതാണ് adakkaputhur kannadi. പാരമ്പര്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് വള്ളുവനാടൻ സമ്പ്രദായം എന്നാണ് പറയുക.
അപ്പൊ ഈ കണ്ണാടി ഉണ്ടാക്കുന്നതിന് ഒരു രഹസ്യ കൂട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതിന്റെ പ്രാധാന്യമൊക്കെ എന്താണ്?
കോപ്പറും ടിന്നും ഒരു പ്രത്യേക അനുപാതത്തിലെത്തിയാൽ മാത്രമേ ഈ പ്രതിഫലന ശേഷി വരുള്ളൂ.
ആ
ലോഹക്കൂട്ട് ഒരു പ്രത്യേക ലോഹക്കൂട്ടാണ്. ഇത് നമ്മൾ മണ്ണ് ഓരോ മെഴുകൊണ്ട് ചെയ്തിട്ട് മണ്ണ് തേച്ച് ഉണക്കി ഓരോ ടൈം ഓരോ ടൈം മൂന്ന് തവണ മണ്ണ് തേക്കണം, മൂന്ന് തവണ ഇത് ഉണക്കിയെടുക്കണം. സ്ഥിരമായിട്ട് ഗ്യാരണ്ടിയോട് കൂടെ കൊടുക്കണത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഇത് കീപ്പ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്.
ആ എന്റെ കയ്യിലിരിക്കുന്ന ഈ കണ്ണാടി നിങ്ങൾ കണ്ടോ? ആള് ചില്ലറക്കാരനല്ല കേട്ടോ, ഒരുപാട് പ്രത്യേകതകളുള്ള കണ്ണാടിയാണിത്. adakkaputhur kannadi. adakkaputhur കണ്ണാടിയുടെ നിർമ്മാണവും അതിന്റെ പ്രത്യേകതയൊക്കെയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കൃഷ്ണേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കേട്ടിട്ടുണ്ട് adakkaputhur കണ്ണാടിയെ കുറിച്ച്. എന്താണ് ഈ adakkaputhur കണ്ണാടിയുടെ പ്രത്യേകത?
adakkaputhur kannadi എന്ന് പറഞ്ഞാൽ ലോഹം കൊണ്ട് നിർമ്മിക്കുന്ന കണ്ണാടി, അതായത് ഓട് കൊണ്ട്, അതിൽ നൂറ് ശതമാനം lohakannadi, അതാണ് adakkaputhur kannadi.
ഉം. ഉം ഉം.
ഈ adakkaputhur kannadi എന്നുള്ള പേരെന്താണെന്ന് വെച്ചാൽ ഈ നാടിൻ്റെ പേരാണ്, അത് അച്ഛനായിട്ട് ഇട്ട പേരാണ്.
ആ.
അങ്ങനെ adakkaputhur kannadi എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു.
ഉം. അപ്പൊ adakkaputhur കണ്ണാടിയുടെ തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
adakkaputhur kannadi പറഞ്ഞാൽ അച്ഛനായിട്ട് കണ്ടെത്തിയതാണ്.
ആ.
അതായത് അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങോരുടെ നിർദ്ദേശപ്രകാരം ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അച്ഛനത് നിരന്തര പരിശ്രമം കാരണം കണ്ടെത്തിയതാണ്.
ഉം.
അതായത് ഈ ലോഹക്കൂട്ട് ഒരു പ്രത്യേക ലോഹക്കൂട്ടാണ്, കോപ്പറും ടിന്നും ഒരു പ്രത്യേക അനുപാതമാണ്.
ഉം.
അപ്പോൾ ആ ഒരു അനുപാതത്തിൽ മാത്രമേ ഈ ഇങ്ങനെ പ്രതിബിംബം കാണുള്ളൂ, പ്രതിഫലനശേഷി വരുള്ളൂ.
ഉം. ഉം.
ആ ഒരു കൂട്ട് കണ്ടെത്തൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഒരു മൂന്നാല് വർഷം എടുത്തിട്ടാണ് അച്ഛൻ ഇത് കണ്ടെത്തിയത്.
ഉം.
അങ്ങനെ അങ്ങനെ പിന്നെ അതിന് ഫ്രെയിമൊക്കെ ചെയ്ത് അങ്ങനെയാണ് പുറത്തേക്ക് ഇറക്കിയത്.
അപ്പൊ ആറന്മുള കണ്ണാടിയിൽ നിന്നും ഈ adakkaputhur kannadi എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? മറ്റ് കണ്ണാടികളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്?
കാര്യമായിട്ട് ഇതിൻ്റെ നിർമ്മാണ രീതിയും അതുപോലെ ഇതിൻ്റെ രൂപവും ഇതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം.
ആ. ഉം.
രണ്ട് lohakannadi തന്നെയാണ്. ആറന്മുളയിൽ ഉണ്ടാക്കുന്നത് ആറന്മുള കണ്ണാടി എന്ന് പറയുന്നു, ഇവിടെ adakkaputhur ഉണ്ടാക്കണോണ്ട് adakkaputhur kannadi, അങ്ങനെയുള്ള പേരിലാണ് ഇപ്പോൾ ഇത് രണ്ടും അറിയപ്പെടുന്നത്.
ഉം.
അവർക്ക് അവരുടേതായ കുറേ ട്രഡീഷണൽ രൂപങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇവിടെ ഞാനായിട്ട്, അതായത് അച്ഛനായിട്ട് തുടങ്ങി വെച്ചു.
ഉം.
പിന്നെ അത് കുറച്ചും കൂടി പുരോഗമ ഡെവലപ്പ് ചെയ്തിട്ട് ഞാനും കുറച്ചും കൂടി മോഡലുകളൊക്കെ ചെയ്തു.
ഉം.
അങ്ങനെ ഇപ്പോൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന സംഭവമാണ്.
ചേട്ടനിപ്പോ എത്ര നാ- നാളുകളായിട്ട് ഈ adakkaputhur കണ്ണാടിയുടെ നിർമ്മാണ രംഗത്തുണ്ട്?
ഞാൻ മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷം.
അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ വർഷം തൊട്ടിട്ട് അച്ഛൻ്റെ കൂടെ സഹായിക്കാൻ ഇറങ്ങി. പിന്നെ അങ്ങനെ ഇത് തുടർന്ന് പഠിച്ച് പിന്നെ അച്ഛന് സുഖമില്ലാതൊക്കെ ആയപ്പോൾ പിന്നെ മുഴുവനും ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത്.
ആ.
ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വർഷമായി ഇങ്ങനെ ഇതുകൊണ്ട് നടക്കുന്നു.
കണ്ണാടി നിർമ്മാണം മാത്രമേ ഉള്ളൂ, മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇതന്നെ ധാരാളം ഓർഡർ ഉണ്ട്. അതുകൊണ്ട് വേറെ ഒന്നിനും സമയം കിട്ടാറില്ല.
ആ, ഓക്കെ. ഇപ്പൊ ഈ adakkaputhur കണ്ണാടിയുടെ ഒരു തുടക്കം തൊട്ടുള്ള ഒരു നിർമ്മാണ രീതി എങ്ങനെയാണ്?
അതായത് ഇപ്പോഴും പാരമ്പര്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് വള്ളുവനാടൻ സമ്പ്രദായം എന്നാണ് പറയുക. നമുക്ക് ആവശ്യമായ രൂപത്തിൽ, അതായത് ഇപ്പോൾ ഫ്രെയിമാണ് വേണ്ടെങ്കിൽ ഫ്രെയിം, അല്ലെങ്കിൽ പീഠം ഇതാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ കണ്ണാടി, ഇതിൻ്റെ ഉള്ളിലത്തെ കണ്ണാടി.
ഉം. ഉം. ഉം.
അപ്പോൾ ഏത് രൂപമാണ് വേണ്ടത് ആ രൂപത്തിൽ ആദ്യം മെഴുകൊണ്ട്, അതായത് ആ മെഴുകന്നെ നമ്മൾ തേൻമെഴുകും, അതിലൂടെ കുങ്കില്ലെന്നാണ് ഞങ്ങൾ പറയുക, കുന്തരിക്കെന്നൊക്കെ പറയും, അതും കുറച്ച് കൊട്ടെണ്ണ, ഇതൊക്കെ ചേർത്ത് ഉരുക്കിയിട്ട് ഉള്ള മെഴുകൊണ്ടാണ് ഇത് ഫ്രെയിം രൂപപ്പെടുത്തുക.
ഉം. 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 ഉം.
അങ്ങനെ ഈ മെഴുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയ രൂപത്തിനെ മണ്ണുകൊണ്ട് പൊതിയും. ഒരു രണ്ട് മൂന്ന് തരം മണ്ണുണ്ട്.
ഉം.
ആദ്യം മെഴുപ്പുറത്തെ മണ്ണെന്ന് പറയും. അത് നല്ല അരച്ച മണ്ണായിരിക്കും. ആ അരച്ച മണ്ണുകൊണ്ട് ആദ്യം ഒരു തവണ പൊതിഞ്ഞ്, പിന്നെ കുറച്ച് പരുക്കൻ മണ്ണുകൊണ്ട് പൊതിഞ്ഞ് അങ്ങനെ ഇതിൻ്റെ മോൾഡ് തയ്യാറാക്കും.
ഉം. ഉം.
അത് നല്ലപോലെ ഉണക്കിയെടുത്ത് ഈ ഫർണസിൽ ഞങ്ങൾ കൊങ്ങല എന്നാണ് പറയുക, അതിൽ വെച്ച് ചൂടാക്കുമ്പോൾ ഈ ഉള്ളിലുള്ള മെഴുക് മുഴുവൻ ഉരുക്കി പുറത്ത് വരും.
ഉം. ഉം.
എന്നിട്ട് വീണ്ടും ഈ കരുവിനെ ചൂടാക്കും. അതേസമയം തന്നെ നമ്മൾ മൂശയിൽ പുറത്ത് ലോഹ, ഇതിന് വേണ്ട ലോഹം ഉരുക്കും.
ഓക്കെ.
ഇത് രണ്ടും കൂടി ഒരു മൂന്ന് നാല് മണിക്കൂർ നേരത്തെ പണി നേരം തീ കത്തിച്ചാലാണ് ഇത് നല്ല പോലെ ഈ കരും കായ്പാവുള്ളൂ, അതുപോലെ ലോഹം ഉരുകുള്ളൂ.
ആ. ആ. ഓക്കെ.
എന്നിട്ട് ലോഹം നല്ലോണം ഉരുകി കഴിഞ്ഞാൽ നമ്മൾ ഈ കരുടുത്ത് പുറത്ത് വെച്ച്, ഒലയെന്ന് പുറത്ത് വെച്ച് ഈ ഭാഗത്തേക്ക്, ഈ ഇപ്പം ഈ ഒഴിഞ്ഞ ഇപ്പം ഈ മെഴുകുണ്ടായിരുന്ന ഒഴിഞ്ഞ ഭാഗത്തേക്ക് ലോഹം ഉരുക്കി ഒഴിക്കുക ചെയ്യുന്നത്.
ഉം. ഓക്കെ. ആ.
ആ ലോഹം തണുത്തതിന് ശേഷം നമ്മൾ ഇത് മോൾഡ് പൊട്ടിച്ചിട്ട് ഉള്ളിലത്തെ ലോഹഭാഗം പുറത്തെടുക്കണു.
ആ. ആ.
അതിനെ ചീന്തിയിട്ടും രാവിയിട്ടും ഇതുപോലെ കടഞ്ഞിട്ടും ഒക്കെ പണിയെടുത്തിട്ട് ഫിനിഷ് ചെയ്ത് കണ്ണാടി.
ഓക്കെ. ഇതിന്റെ ഉള്ളിലാണ് അപ്പൊ കണ്ണാടി നമ്മൾ വെക്കുന്നത്.
ആ ഇതിൻ്റെ ഉള്ളിലാണ് കണ്ണാടി വയ്ക്കുക.
കണ്ണാടി എന്ന് പറഞ്ഞാ ചില്ലല്ലത്.
അല്ല, ചില്ലല്ല, അതന്നെ അതും അതാണ് അതിൻ്റെ പ്രധാന ഭാഗം.
ആ. ആ.
കോപ്പറും ടിന്നും ഒരു പ്രത്യേക അളവിൽ ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നമ്മൾ പ്രതിബിംബമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല ഈ കണ്ണാടിക്കാവുമ്പോൾ.
ആ. ഓ.
നേരെ മറിച്ച് നമ്മൾ സാധാരണ ചില്ലാണെങ്കിൽ ആ ഒരു ഗ്ലാസിൻ്റെ വിടവ് അതിൽ പ്രതിബിംബം തമ്മിൽ ഉണ്ടായിരിക്കും.
ആ. ഓ.
അങ്ങനെയാണ് ഇത് പ്രത്യേകിച്ച് പെട്ടെന്ന് കണ്ടാ അറിയാൻ സാധിക്കുക.
ഉം. ഒരു പാരമ്പര്യ രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഡിമാൻഡ് കൂടുതലായിരിക്കും അല്ലേ?
ധാരാളം, അതായത് ഇന്നിപ്പോൾ ഈ ഒരു സമ്പ്രദായം ആരും കൊണ്ടു നടത്തണില്ല. എല്ലാവരും പുതിയ ബോക്സ് കാസ്റ്റിംഗ് ഒക്കെ പുതിയ രീതിയിലേക്ക് മാറുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാനിത് വിദേശികളൊക്കെ കൂടുതൽ ഇപ്പോഴും കാണാൻ വരുന്നതുകൊണ്ട് ഇതിനെ ഒഴിവാക്കിയിട്ടില്ല.
ആ.
പിന്നെ ഇപ്പോൾ ഓരോ വർക്കിനും പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായ കുറേ ന്യൂനതകളുണ്ട്.
ആ.
അപ്പോൾ ഇതിനാവുമ്പോൾ ആ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് ഞാനിതന്നെ ഒത്തിരി കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ചെയ്യുന്നു.
അതെ. എത്ര ദിവസം എടുക്കും ഒരു കണ്ണാടി നിർമ്മിച്ചു വരാനായിട്ട്?
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ചെറിയ കണ്ണാടി അത് ഇതല്ല, രണ്ടിഞ്ച് കണ്ണാടിയാണ് ഏറ്റവും ചെറുത് ഞാൻ ഉണ്ടാക്കുന്നത്.
ആ.
അതിന് തന്നെ ആറ് ദിവസം എടുക്കും.
ആറ് ദിവസം എടുക്കും.
ഇതൊക്കെ ആകുമ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം എടുക്കും. ഇതാകുമ്പോൾ അതിലും കൂടും.
ആ.
അങ്ങനെ
ഇപ്പൊ ഈ കണ്ണാടിയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത് ഇത് എവിടെ നിന്നാണ് മേടിക്കുന്നത്? ഇതെങ്ങനെയാണ്?
ഇതിന് കണ്ണാടിയിൽ ഉപയോഗിക്കുക, ഇതിൻ്റെ വർക്കിന് ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ വേണം.
ഉം.
അതായത് നമ്മൾ പുഴയിൽ നിന്ന് എടുക്കുന്ന കളിമണ്ണടക്കം ഒരു പ്രധാനപ്പെട്ട ആവശ്യപ്പെട്ടുള്ള സാധനമാണ്.
ഉം.
അതുപോലെ കരി വേണം ധാരാളം, മരം, വിറക്, ചകിരി, പിന്നെ അതുപോലെ നമുക്ക് ഇതിലേക്കുള്ള ലോഹങ്ങൾ തന്നെ നമ്മൾ പാലക്കാടൊക്കെ പോയിട്ടാണ് കളക്ട് ചെയ്യണത്.
ഉം. ആ.
പിന്നെ അതുപോലെ ഒത്തിരി സാധനങ്ങൾ വേണം ഇത് ചെയ്യാൻ, ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അങ്ങനെ ഒരു
ഇപ്പൊ ഈ കണ്ണാടി ഉണ്ടാക്കുന്നതിന് ഒരു രഹസ്യ കൂട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതിന്റെ പ്രാധാന്യമൊക്കെ എന്താണ്?
രഹസ്യക്കൂട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക അനുപാതത്തിൽ ഈ കോപ്പർ ടിന്ന് ഒരു പ്രത്യേക അനുപാതത്തിലെത്തിയാൽ മാത്രമേ ഇതിന് പ്രതിഫലന ശേഷി വരുള്ളൂ.
ആ.
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരാൾ മുഴുവൻ പഠിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ വേറൊരാൾക്ക്. ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മൾ കൂട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കില്ല.
ഇല്ല.
അപ്പം അതിനൊരു കാരണം അത്ര കഷ്ടപ്പെട്ട് കണ്ടെടുക്കുന്ന സാധനം. അപ്പം നമ്മൾ പഠിക്കാൻ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, അതിന് പ്രശ്നമൊന്നുമില്ല. മുഴുവനായിട്ട് പഠിക്കുകയാണെങ്കിൽ കൂട്ട് പറഞ്ഞു കൊടുക്കും, അത്രയോ. അങ്ങനെ ആ ഒരു രഹസ്യ സ്വഭാവം ഉണ്ട് ഇതിന്.
ഇതിന്റെ ആൾക്കാർ വന്ന് മേടിക്കുന്ന, വിദേശികളൊക്കെ വന്ന് മേടിക്കാറുണ്ടോ ഇത്?
വിദേശികൾ വരാറുണ്ട്, എല്ലാ ഭാഗത്തേക്കും എത്താറുണ്ട്.
ഇഷ്ടംപോലെ വരാറുണ്ട്. ആ. ഏതൊക്കെ അവസരങ്ങളിലാണ് നമ്മൾ ഈ കണ്ണാടി ഉപയോഗിക്കുന്നത്?
ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം ശരിക്കും വിഷുക്കണി കാണാൻ തന്നെയാണ്.
ഉം.
വിഷുക്കണിയിൽ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ, ഈ ഭാഗത്തൊന്നല്ല പൊതുവെ എല്ലാവരും വിഷുക്കണിയിൽ ഉപയോഗിക്കുന്ന ഒരു കണ്ണാടിയാണ് adakkaputhur kannadi.
ഉം.
അതിന് പുറമെ റിട്ടയർമെൻറ്റുകൾ, ഹൗസ് വാമിങ്, പിന്നെ പിറന്നാൾ ഗിഫ്റ്റൊക്കെ ആയിട്ട് ധാരാളം അങ്ങനെ സ്ഥിരമായിട്ട് ആവശ്യക്കാരുണ്ട്.
ഉം. ഉണ്ട്.
അതുകൊണ്ട് പിന്നെ വിദേശങ്ങൾക്ക് കണ്ടമാനം ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ.
അമേരിക്കയ്ക്കും യു കെയിലേക്കും എല്ലാം ധാരാളം കൊണ്ടുപോകാറുണ്ട്.
ചേട്ടൻ ഈ ഒരു കണ്ണാടി നിർമ്മാണ രംഗത്തേക്ക് വന്നത് എങ്ങനെയാണ്? മറ്റൊന്നിലേക്കും പോവാതെ ആ പാരമ്പര്യം തുടർന്നു വന്നു?
അന്ന് വേറെ നിവൃത്തിയില്ലായിരുന്നു.
അന്ന് ഞങ്ങൾ എട്ട് മക്കളായിരുന്നു അച്ഛന്.
ആ.
എല്ലാവരും അവരുടേതായ ഒരു രണ്ട് ചേട്ടന്മാർ മൂത്തതാണ്. അവരൊക്കെ വേറെ അച്ഛൻ്റെ കൂടെ സഹായിച്ചായിരുന്നാണ്. അവരൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ വേറെ സ്വന്തം പണിയായി.
ഉം.
അപ്പോൾ അച്ഛനെ സഹായിക്കാൻ ആളില്ലാതെ വന്നു.
ഉം.
ഒരു നേരം മേലുള്ള ഒരു ഏട്ടൻ എന്താ വെച്ചാൽ ശില്പനിർമ്മാണം പഠിക്കാൻ വേറെ പുറത്തു പോയി.
ആ.
അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കായപ്പോൾ അച്ഛനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനം.
ആ.
അന്ന് പഠിക്കാൻ മോഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഇതൊരു അത്യാവശ്യം ആയതുകൊണ്ട് ഇതിലേക്ക് തിരിഞ്ഞതാണ്.
<laughs> ആ.
പിന്നെ അതങ്ങനെ തുടർന്നു.
അതെങ്ങനെ തുടർന്നു അല്ലേ? അപ്പൊ ഇതിന്റെ ഇപ്പം adakkaputhur kannadi ഇപ്പം പല സൈസിലുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
പതിനായിരം രൂപ മുതലാണ് ഇപ്പോൾ കണ്ണാടി കൊടുക്കണത്.
ആ.
പതിനായിരം, പതിനഞ്ച്, ഇരുപത്, മുപ്പത് അങ്ങനെ അറുപത്തയ്യായിരം രൂപ വരെയുള്ള കണ്ണാടി കൊടുക്കുന്നുണ്ട്.
അറുപത്തഞ്ച് വരെ ഉണ്ട്. ഇതൊക്കെ മേടിക്കാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ധാരാളം ഉണ്ട്.
ഇപ്പൊ ഈ സാധാരണ കണ്ണാടിയിലൂടെ നോക്കുന്നതിലും adakkaputhur കണ്ണാടിയിലൂടെ നോക്കുന്നതിലും എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്?
ഈ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിബിംബം നേരിട്ട് നമുക്ക് കാഴ്ചയിൽ വരും.
ഉം.
മറ്റേത് ആ ഒരു ഗ്ലാസിൻ്റെ പുറകിലുള്ളത് ആ ഒരു വ്യത്യാസം വരും. ഇതാണ് കൃത്യമായ പ്രതിബിംബം എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്.
ആ. അപ്പൊ ഇതില് ഈ ഒരു കണ്ണാടി നിർമ്മാണ രംഗത്ത് ഇപ്പൊ adakkaputhur kannadi തന്നെ ഉണ്ടാക്കാൻ എ- എന്തോരം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്?
വെല്ലുവിളികൾ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഈ കണ്ണാടി പറയണത് ശരിക്കും ചില്ല് പോലെ തന്നെ പെട്ടെന്ന് പൊട്ടും.
ഉം.
അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് നമുക്ക് പൊട്ടിപ്പോവാൻ സാധ്യത കൂടുതൽ.
ഉം.
ഏറ്റവും കൂടുതൽ ക്ഷമ വേണം. പിന്നെ അതുപോലെ ഇതിലൊക്കെ എയർ ബബിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കണ്ണാടി ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതൊക്കെ നമ്മളൊരു ഒരു കണ്ണാടി മേടിച്ചാൽ ചിലപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ നമ്മൾ വാർത്തെടുത്ത് ഉരച്ച് അത്ര പണിയൊക്കെ ചിലപ്പോൾ പണി മൂന്ന് നാല് ദിവസം പണിയെടുത്തിട്ടാവും നമ്മളത് പൊട്ടിച്ച് കളയേണ്ടി വരും.
ഉം.
കാരണം എയർ ബബിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ണാടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഉം.
പിന്നെ ചില സമയത്തൊക്കെ നമുക്കിതിൻ്റെ വേണ്ട ലോഹങ്ങൾ കിട്ടാൻ, അതായത് ടിന്നൊക്കെ, അതായത് വെളുത്തീയം കിട്ടാനൊക്കെ നല്ല വില കൊടുക്കേണ്ടി വരും.
ഉം.
അതായത് ഒരേ സമയത്ത് തന്നെ പല വിലകളിലാണ് നമുക്ക് കിട്ടുക. ഇതിനൊരു കൃത്യമായ വിലയൊന്നുമില്ല.
ഉം.
ചില സമയത്ത് ഒരു കച്ചവടക്കാർ പറയുന്ന വില നമ്മൾ കൊടുത്ത് വാങ്ങിക്കുക, ചിലപ്പോൾ ആറായിരം രൂപ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ രണ്ടായിരത്തഞ്ഞൂറേ ഉണ്ടാവുള്ളൂ.
ഉം.
അത്രയും വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഇത് ശരിക്കും ഇത് ചെയ്തു വരുന്നവർക്ക് ഇത് ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പൊ ഒരു കണ്ണാടി നിർമ്മിക്കാനായിട്ട് എത്രത്തോളം ചെലവ് വരുന്നുണ്ട്?
ലോഹങ്ങളുടെയൊക്കെ ചിലവിനേക്കാൾ കൂടുതൽ ഇതിൽ പണിക്കൂലിയാണ് വരുന്നത്.
ആ.
പണിക്കൂലിയാണ് ഏറ്റവും കൂടുതൽ ചിലവ്. ഇപ്പോൾ ഒരു പതിനായിരം രൂപയുടെ ഒരു കണ്ണാടിക്ക് ഒരു നാലായിരം രൂപയോളം ഒക്കെയാണ് നമുക്ക് ചിലവായിട്ട് വരുന്നത്.
ഉം.
ബാക്കിയൊക്കെ പണിക്കൂലിയായിട്ടാണ് അതിന് ഉപയോഗിക്കുന്നത്.
ഉം. ഇപ്പൊ ചേട്ടൻ മാത്രമേ ഉള്ളോ? എങ്ങനെയാണ്? ഒറ്റ ഒറ്റയ്ക്കേ ഉള്ളൂ?
ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒറ്റയ്ക്ക് തന്നെയുള്ളൂ.
ഒറ്റയ്ക്ക് എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇത് ആ.
മകൻ കുറച്ചൊക്കെ സഹായിക്കും. അവൻ പഠിക്കുക, പി ജി പഠിക്കുകയാണ്.
ആ.
അപ്പോൾ ശനി ഞായറൊക്കെ ഉള്ള സമയത്ത്, ഒഴിവുള്ള സമയത്ത് കണ്ണാടി ഉരയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പക്ഷെ കൂടുതൽ സമയം നമ്മൾ ഇരുത്തുമ്പോൾ പഠിക്കാൻ ധാരാളം ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ വിദ്യാഭ്യാസം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അത്.
ഡിസൈനിങ് ആണ് ആളിപ്പോ ചെയ്യുന്നത് കണ്ണാടിയുടെ.
ഡിസൈനിങ് അല്ല, ആ ഡിസൈൻ ചെയ്യും, മെഴുകിലുള്ള വർക്ക് ചെയ്യും.
ആ ആ
പോരാത്തതിന് ഈ കണ്ണാടി നമുക്ക് സാൻഡ് പേപ്പറിൽ എമരി പേപ്പറിൽ ഉരച്ച് കുറേ സമയം ഉരച്ചിട്ട് മെഷീൻ ഉപയോഗിക്കാതെ ഉരച്ചെടുക്കണം.
ഉം.
അത് അവൻ ചെയ്തു തരുന്നു. അത് നല്ലൊരു പണിയാണ്.
<laughs> അത് തന്നെ ഒരു വലിയ പണിയാണല്ലേ?
പിന്നെ അവർ ദിവസം നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കണ്ണാടിയൊക്കെ ശരിക്കും മൂന്ന് ദിവസമൊക്കെ ഇരുന്ന് ഉരയ്ക്കണം.
ഓ
ആ അപ്പോൾ അത് നമ്മൾ ഞാൻ അതിന് മെനക്കെടുമ്പോൾ എനിക്കത്രയും ഇതല്ലേ, അപ്പോൾ ആ വർക്ക് മൊത്തം അവൻ ചെയ്തു തരാം.
ആ
അങ്ങനെ സമയം വേണം.
കുറച്ചധികം സമയം വേണ്ടിയെടുക്കുന്ന പരിപാടിയാണ്.
അത് നല്ല റിസ്ക്കാണ്. അങ്ങനെ പൊടി പൊട്ടിച്ചാൽ അങ്ങനെ ഉരച്ചോണ്ടേ ഇരിക്കണം.
ആ ആ
ചെറിയ ചെറിയ കുത്തുകളുണ്ടാവും, അതൊക്കെ മായുന്നവരെ ഓരോ കടലാസിൽ ഉരച്ചെടുക്കണം.
ഇതിപ്പോ മേടിക്കാൻ വന്നൊരു ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ആണ് മേടിക്കാൻ വരുന്നത്, അത് മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ ഡയറക്റ്റ് കോണ്ടാക്ട് മാത്രം?
അതെ, ഡയറക്റ്റ് കോണ്ടാക്ട് അതെന്താ വെച്ചാൽ എനിക്ക് ഇവിടെ തന്നെ ധാരാളം പേര് വരുന്നുണ്ട്. മറ്റേ നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് കൊടുക്കുകയാവുമ്പോൾ അവർക്ക് കൂടുതൽ ആവശ്യങ്ങളുണ്ടായിരിക്കും.
ആ
എനിക്ക് അത്രയും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം ഉം.
എനിക്കൊരു മാസത്തിൽ മൂന്നോ നാലോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓ
അപ്പോൾ കടയിലേക്ക് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു മാസം പത്തെണ്ണം ഇരുപതെണ്ണം ഒക്കെ കൊടുക്കണം, അതൊന്നും ഉണ്ടാവില്ല.
ഉം.
പിന്നെ ഇവിടെ പണിക്കാരൊന്നും കിട്ടാനുമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല. ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യണം. അങ്ങനെയുള്ളതാവുമ്പോൾ അപ്പോൾ ഞാൻ പൊതുവെ ഇവിടെ സ്ഥിരം ഇവിടെ വരുന്ന ഓർഡർ മാത്രം ഞാൻ എടുക്കാറുള്ളൂ, ഷോപ്പിലേക്ക് കൊടുക്കാറില്ല.
കണ്ണാടി ഉണ്ടാക്കാനായിട്ട് പഠിക്കാനായിട്ട് ആൾക്കാർ വരാറുണ്ടോ ചേട്ടൻ്റെ അടുത്ത്?
പഠിക്കാൻ ഇതുവരെ ആരും വന്നിട്ടില്ല.
വന്നില്ല.
ഞാൻ കുറേ ആൾക്കാരോട് ശ്രമിക്കുകയൊക്കെ ചെയ്തു.
ആ
പക്ഷേ ഇത് ഒരുപാട് സമയമെടുക്കും കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ. അപ്പോൾ ആൾക്കാർക്ക് ഇതിനോട് താല്പര്യം അങ്ങനെ ഒരു റിസ്ക്കായിട്ട് വരുമ്പോൾ താല്പര്യം തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ശമ്പളം കൊടുത്തിട്ടൊക്കെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്കും അത് ബാധ്യതയായിട്ട് മാറും. കാരണം മാ ഒരു മാസങ്ങൾ പോരാ, വർഷങ്ങൾ വേണം.
ആ ആ.
അതാണ്
ഇന്നിപ്പോ ഒരുപാട് പേര് ഈ കണ്ണാടിയൊക്കെ മേടിക്കുന്നുണ്ട്. പലരും ആഗ്രഹിച്ച് മേടിക്കുന്ന കാര്യങ്ങളാണ്. സ്വർണ്ണോ ഇതൊന്നും വേണ്ട, കണ്ണാടി മതി പലർക്കും.
കണ്ണാടി
അങ്ങനെ ആ, ഒക്കെ വന്നിട്ടുണ്ടോ?
അങ്ങനെ തന്നെ ധാരാളം അങ്ങനെ തന്നെ വരാറ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതായത് അത്യാവശ്യം നല്ല നിലയിലുള്ളവർക്കൊക്കെ നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവരെ പ്രധാന ആഗ്രഹിക്കുന്ന എവിടെയും കിട്ടാത്ത സാധനം, ധാരാളം കിട്ടാത്ത സാധനം, അങ്ങനെയാണ് എൻ്റെ അടുത്ത് അന്വേഷിച്ച് വരുന്നത്.
ഉം. ആ
അപ്പോൾ എന്താ വെച്ചാൽ സമയം ഉണ്ടാവില്ല ചിലപ്പോൾ. അത് നല്ലൊരു വെല്ലുവിളിയായിരിക്കും. കാരണം ഒരു ഡേറ്റ് ഒരാഴ്ചക്ക് ഗ്യാപ്പിലൊക്കെ ആവും ചോദിക്കുക.
ഉം.
ആ സമയത്തൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ രാവും പകലൊക്കെ ഇരുന്ന് കൂടുതൽ വർക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരും.
ഉം. ആ.
അങ്ങനെയൊക്കെ ചെയ് വരാറുണ്ട്.
അപ്പൊ ഇപ്പൊ ഒരുപാട് ടെക്നോളജീസ് വന്നിട്ടുണ്ട് കണ്ണാടി നിർമ്മിക്കാൻ. ബോക്സ് കാസ്റ്റ് എന്ന് പറഞ്ഞ ടെക്നോളജി വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഇപ്പോഴും പാരമ്പര്യപരമായാണ് ഏഹ് കണ്ണാടി നിർമ്മിക്കുന്നത്. ഈ ബോക്സ് കാസ്റ്റ് ടെക്നോളജി ഒന്നും സ- ചേട്ടൻ എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്?
ബോക്സ് കാസ്റ്റിംഗ് എന്നുള്ളൊരു ദോഷം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ബോക്സ് കാസ്റ്റിങ്ങിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടാണ് അതിൻ്റെ ചൂടാറുക.
ഉം. ഉം.
അതായത് പെട്ടെന്ന് ചൂടാറും.
ഉം.
നമ്മൾ കരുവിൽ വാർത്തെടുക്കുന്ന സമയത്ത് പാരമ്പര്യമായിട്ടുള്ള രീതിയിലാവുമ്പോൾ നമ്മൾ കരുവിൽ വാർത്തെടുക്കുമ്പോൾ ആ കരു ചൂടാറിയെടുക്കാൻ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ എടുക്കും.
ഉം.
അപ്പോൾ അത്രയും സമയം കൊണ്ടാണ് നമ്മൾ ഈ ലോഹം ചൂടാറുക.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെ ഈ രണ്ട് തരത്തിൽ ചൂടാ ചൂ ആറ്റം വരുന്ന സമയത്ത് ഈ പെട്ടെന്ന് ചൂടാറുന്ന ഫ്രൈ ലോഹത്തിന് അന്തരീക്ഷത്തിൽ പെട്ടെന്ന് അതിൻ്റെ നിറം മങ്ങാൻ സാധ്യതയുണ്ട്.
ഉം. ഓ, ഓക്കെ.
അതായത് ഓക്സീകരണം, ഓക്സിഡേഷൻ തന്നെ പറയുക, ആ ഒരു സാധ്യത കൂടുതലാണ്.
ആ, ആ. ഉം, ഉം.
നേരെ മറിച്ച് ഈ ഒരു പാരമ്പര്യമായിട്ടുള്ള രീതിക്ക് അത് വരുന്നില്ല. ഇത് നമ്മൾ എത്ര കുറേ കാലത്തേക്ക് നമുക്ക് ഇങ്ങനെ തുറന്നു വെക്കാം, ഒരു പ്രശ്നം വരുന്നില്ല.
വരില്ല. ഉം.
പക്ഷേ ബോക്സ് കാസ്റ്റിങ്ങിലൂടെ ചെയ്തിട്ടാണെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കൂടെയൊക്കെ കളർ മാറും.
കളറൊന്നും.
അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇതിനെ കൊണ്ടു നടത്തുന്നത്.
ഉം, ഉം.
കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ കൂടി ഒരുപാട് നഷ്ടമാണ്. അതായത് ഇന്ന് ഇത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഇത് എനിക്കൊരു പത്ത് ദിവസം കൊണ്ട് നമ്മൾ എട്ടോ പത്തോ ഒരു ഒരു തരം, അതായത് ഈ ഫ്രെയിം വർക്ക് കാണിച്ചാൽ ഒരു പത്ത് പീസ് വർക്ക് കാണിച്ചാൽ എനിക്ക് അഞ്ച് അഞ്ചാറ് ദിവസം വേണം.
ഉം. ഉം. ഉം.
നേരെ മറിച്ചൊരു ബോക്സ് കാസ്റ്റിങ്ങിലാവുമ്പോൾ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് അമ്പത് പീസ് വരെ വർക്കാം.
ആഹാ.
അത്ര എളുപ്പമാണത് സംഭവം.
ആ. അപ്പൊ ഇത് ആൾക്കാര് തെരഞ്ഞെടുക്കുമ്പോ അവര് പറ്റിക്കപ്പെടാനുള്ള സാധ്യതയില്ലേ?
അത് തന്നെ ഇതിപ്പോൾ ഞാൻ തുടർച്ചയായിട്ട്, അതായത് സ്ഥിരമായിട്ട് ഗ്യാരണ്ടിയോട് കൂടെ കൊടുക്കണത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഇത് കീപ്പ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്.
ആ. ഓക്കെ.
കാരണം ഈ മുപ്പത്തഞ്ച് വർഷമായിട്ടും നമ്മൾ ഒരു തവണ മേടിച്ച് വാങ്ങിച്ചവരും മുന്നേ ഇഷ്ടം പോലെ തവണ വാങ്ങിച്ചവരും വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കുമ്പോൾ നമ്മളത് അത്രയും നന്നായിട്ട് കൊടുത്താലേണ് നമുക്ക് വീണ്ടും അതിൻ്റെ പേര് നിലനിർത്താൻ പറ്റുള്ളൂ,
ഉം. ഓ, ആൾക്കാരുടെ ഒരു വിശ്വാസം നിലനിർത്തേണ്ടതുണ്ട്.
വിശ്വാസം നിലനിർത്താൻ പറ്റുള്ളൂ.
ഇപ്പൊ എല്ലാവരും ഈ ഓൺലൈൻ സെല്ലിംഗ് ഒക്കെ നടത്തുന്ന ഒരു കാലമാണല്ലോ.
മറ്റത്
ചേട്ടൻ എന്തുകൊണ്ടാ ഓൺലൈൻ പരമായ സെല്ലിംഗ് ഒന്നും നടത്താത്തെ?
ഓൺലൈനിൽ പറഞ്ഞാൽ ഞാൻ മറ്റേ ഇതിലായിട്ട് ചെയ്യാറില്ല എന്നേ ഉള്ളൂ. എൻ്റെ തന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ട് ധാരാളം പേര് വിളിക്കാറുണ്ട്. അങ്ങനത്തെ ആ ഒരു രീതിയിൽ ചെയ്യാറുണ്ട്. അല്ലാതെ ആമസോണിലൊന്നും ചെയ്യാറില്ല. ഒന്നാമത് ആമസോണിലൊന്നും കൊടുക്കാൻ നമുക്ക് സാധനം ഉണ്ടാവില്ല.
ആഹാ.
എനിക്കിപ്പം തന്നെ ഒരു ആറ് മാസം വരെയൊക്കെ എപ്പോഴും ബുക്കിംഗാണ്.
ഉം.
ഇപ്പോൾ ഈ ആറ് മാസം വർക്ക്, ആ ആറ് മാസം ആകുമ്പോഴേക്കും അടുത്ത ആറ് മാസം, അങ്ങനെ അങ്ങനെ തുടർച്ചയായിട്ട്. അതുകൊണ്ട് ഇത് ബുക്കിംഗ് കമ്മി വരുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് വേറെ മാർഗങ്ങൾ നോക്കേണ്ടി വരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ്
ഒരു കണ്ണാടി ഏഹ്, നിർമ്മിക്കാനായിട്ട് ഏകദേശം അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ലോങ് പ്രോസസ്സാണ് നടക്കുന്നത്.
ആറ് ദിവസം എടുക്കും. അതെ, അതായത് ഇതെല്ലാം വേറെ വേറെ ചെയ്യണേ. അപ്പോൾ അത് കണ്ണാടി, ഇതിൻ്റെ കണ്ണാടി, അതിൻ്റെ പീഠം, അതിൻ്റെ ഫ്രെയിം, അതിൻ്റെ പീഠം, അപ്പോൾ ഇത് ഓരോന്നും മോൾഡ് മോൾഡ് വേറെ വേറെ ഉണ്ടാക്കിയിട്ട് അതിനെല്ലാം നമ്മൾ മെഴുച്ചോർക്കുക എന്ന് പറയും.
ആ ആ ആ ആ ഓ
ഒരുപാട് പ്രോസസ്സാണ്. അതായത് ഇത് നമ്മൾ മണ്ണ് ഓരോ മെഴുകൊണ്ട് ചെയ്തിട്ട് മണ്ണ് തേച്ച് ഉണക്കി ഓരോ ടൈം ഓരോ ടൈം മൂന്ന് തവണ മണ്ണ് തേക്കണം, മൂന്ന് തവണ ഇത് ഉണക്കിയെടുക്കണം.
ഉം
അങ്ങനെ മൂന്ന് തവണ ഉണക്കിയെടുത്തിട്ടാണ് ഈ കരുവിനെ നമ്മൾ മെഴുച്ചോർക്കാൻ വയ്ക്കുക. മെഴുച്ചോർക്കുക പറഞ്ഞാൽ മെഴുകിനെ പുറത്തെടുക്കുക എന്നുള്ളത് ഉദ്ദേശം.
ഉം
ആ മെഴുച്ചോർക്കാൻ ഇതിൽ വെച്ചതിന് ശേഷം ആ മെഴുക് പോയതിന് ശേഷം വീണ്ടും ചൂടാക്കി അതിനെ ലോഹം ഉരുക്കി ഒഴിക്കുന്നു.
ഉം ഉം.
എന്നിട്ട് അതിനെ നമ്മൾ ഇത് കരു പൊട്ടിച്ചെടുക്കുന്നു. ഒരു തവണ തന്നെ ഒരു ഒരു കരു ഉണ്ടാക്കി അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം.
വീണ്ടും നമ്മൾ ആവശ്യത്തിന് വീണ്ടും അതേപോലെ തന്നെ മണ്ണുകൊണ്ട് പൊതിഞ്ഞ് കരുണ്ടാക്കണം.
ഉം.
ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാവുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കണത്.
സമയമെടുക്കുന്നത്.
അതാണ് കരുപ്പണി തന്നെ പ്രധാനമായിട്ട് വരും.
ആ.
ഫിനിഷ് ചെയ്യാനും തന്നെ ഓരോന്നും അതിൻ്റെ രീതി അങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ കുറേ സമയമെടുക്കും.
ഉം. ആ.
പിന്നെ ഒറ്റയ്ക്കാവുകൊണ്ട് എല്ലാ വർക്കും ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളതുകൊണ്ട് പൊതുവെ വർക്ക് പതുക്കെ ആവും.
ആ. ഇപ്പൊ സർക്കാർ തലത്തിൽ നിന്നൊക്കെ ഏഹ് സഹായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
സർക്കാർ തലത്തിൽ നിന്നൊന്നും സഹായങ്ങളൊന്നും കിട്ടില്ല. അതൊക്കെ ഓരോ കമ്പനിയായിട്ട് ചെയ്യുമ്പോഴേ ഉള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞോടത്തോളം.
ആ. ഉം.
ഒറ്റയ്ക്കൊന്നും ചെയ്യുമ്പോൾ ഞാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ, ഒന്നും നടക്കണില്ല.
ആ, ഇല്ല ഇല്ല. ഫാമിലി പരമായ സപ്പോർട്ട്.
ഫാമിലി ആ അവർ പിന്നിപ്പോൾ ഞാനും ഭാര്യയും മകനും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഉം.
വൈഫ് തയ്യക്കാരത്തിയാണ്, മകൻ പഠിക്കുകയാണ്, പി ജി പഠിക്കുകയാണ്.
ആ. ഉം.
അവൻ കുറേ സഹായിക്കും ഒഴിവുള്ള സമയം, ശനി ഞായറൊക്കെ അവൻ ചെയ്യും.
ഉം. ഉം.
ബാക്കിയുള്ള സമയം മുഴുവൻ ഞാൻ തന്നെ ചെയ്യുന്നു.
ചേട്ടന് ശേഷം ആരായിരിക്കും ഇത് കണ്ണാടി നിർമ്മാണത്തിലേക്ക് വരുന്നത്? മോന് താല്പര്യമുണ്ടോ?
മോന് താല്പര്യമുണ്ട്. താല്പര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇത് മാത്രം പ്രതീക്ഷിച്ചിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. കാരണം വിദ്യാഭ്യാസം പ്രധാനമുള്ളതാണ്.
ആ. ആ.
അതുകൊണ്ട് അതിലേക്കാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണുള്ളൂ.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്
ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും,
ഉണ്ടാവായിരിക്കും.
അത്രയുള്ളൂ, ഉറപ്പൊന്നുമില്ല.
ഇപ്പൊ ഇത് ആവശ്യമായി വരുന്നവർക്ക് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെയാണ്? ഫോൺ വഴിയാണോ?
ആ ഫോൺ വഴി കോണ്ടാക്ട് ചെയ്യാം. നമ്പർ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ വാട്സാപ്പിൽ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാം.
ഈ പാലക്കാട് നിന്ന് തന്നെയുള്ള ഒരുപാട് പേര് മേടിക്കാറുണ്ടോ ഇത്?
പാലക്കാട് മാത്രമല്ല, എല്ലാ ഭാഗത്തും, തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഇഷ്ടംപോലെ ഓർഡർ വരാറുണ്ട്.
ഉം. ഉം.
തിരുവനന്തപുരം, എറണാകുളം, പിന്നെ എല്ലാ ഭാഗത്തുനിന്നും വരാറുണ്ട്, ധാരാളം വരാറുണ്ട്.
ഉം.
ഓർഡറിനൊന്നും വിഷയമൊന്നുമില്ല.
ഓക്കെ.
പുതിയ പുതിയ ആൾക്കാരിങ്ങനെ പുതിയ പുതിയത് അന്വേഷിച്ച് വരാറുണ്ട്.
ആറന്മുള കണ്ണാടി പോലെ അത്രയും വലിയൊരു കേരളത്തിന്റെ ഒരു സാംസ്കാരിക കണ്ണാടിയായി adakkaputhur kannadi മാറുന്ന.
മാറാൻ ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊന്നും നമ്മൾ ഈ ജാതി വർക്കുകൾക്ക് കിട്ടാൻ താല്പര്യം.
ഓ.
ആറന്മുള ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് എനിക്ക് ആറന്മുളയായിട്ട് കണ പരിചയമുണ്ട്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞ ചെറുപ്പക്കാരടക്കം ഈ പണിക്ക് വരുന്നുണ്ട്.
ഉം.
എന്നാൽ ഇവിടെ നിന്ന് ഒരാളോട് കണ്ണാടിപ്പണി ചെയ്യാൻ വിളിച്ചാൽ ഇവർ വരില്ല.
ആഹാ.
കാരണം ഇതെന്താ വെച്ചാൽ ഒരു ഭാഗത്ത് കുത്തിപ്പിടിച്ചിരുന്ന് പണിയെടുക്കണം എന്നുള്ളതൊരു ബുദ്ധിമുട്ട്, പുറം ലോകമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല.
ആഹാ.
ആറന്മുളയിൽ എന്താ അറിയില്ല, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ആവുകൊണ്ട് അവിടെ ധാരാളം ആളുകളെ കിട്ടാനുണ്ട്. പിന്നെ അവിടെ ഈ വിശ്വകർമാക്കൾ കൂടുതലുള്ള ഏരിയയാണ്.
ഉം.
ഇവിടെ ഞങ്ങൾ ഒരു അച്ഛൻ മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ വേറെ സമുദായക്കാരങ്ങനെ ഇതിലേക്ക് വന്ന് വന്ന് ചെയ്യൂല.
ഓ.
അതാണ് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ചെയ്യും.
പിന്നെ പുറത്തുനിന്ന് നമ്മൾ ആളെയൊക്കെ കൊടുന്നാലും അത്യാവശ്യം ഇത് പണി അറിയണ, അതായത് പഠിക്കാൻ താല്പര്യമുള്ളവരല്ലേ, അങ്ങനത്തെ ഒരിട്ട് വരണമില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ ആണ് അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കായിട്ട് എപ്പോഴും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് പഠിക്കാൻ താല്പര്യം, പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ ചേട്ടൻ?
പഠിപ്പിക്കാൻ താല്പര്യം, ഞാൻ ഇതിനെ ഒരു സ്കൂള് പോലെ ആക്കാൻ വേണ്ടിയിട്ട് കുറേ മെനക്കെടണമൊക്കെ ഉണ്ട്.
ആ.
പക്ഷേ എനിക്കങ്ങനെ ഒരു പത്ത് പേരെങ്കിലും പഠിപ്പിച്ചെടുക്കണം എന്നൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സാംസ്കാരിക വകുപ്പിനായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തു.
ഉം.
പക്ഷേ അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളെ ഉണ്ടാക്കണം എന്നുള്ളതുകൊണ്ട് എനിക്കിവിടെ ആളെ കിട്ടാനുമില്ല. അപ്പോൾ പിന്നെ ഞാനത് ആ ശ്രമം ഉപേക്ഷിച്ചു.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ണാടിയെ കുറിച്ച് പറഞ്ഞു തന്നതിൽ.
ആയിക്കോട്ടെ.